ഗോപികയുടെ ആരാധകർക്ക് വലിയ രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് കാരണം ഇപ്പോൾ ഗോപികയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ഗോപികയുടെ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയിൽ ഏറെ ആയിട്ടുണ്ടെങ്കിലും ഗോപികയുടെയും ജി പിയുടെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആരാധകർ അന്വേഷിക്കുന്നത്. ജി പിയും ഗോപികയും കുറിച്ച് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നതും. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇതുവരെ ഇവരുടെ വിശേഷങ്ങൾ ആരും അറിയാതെ പോകുന്നില്ല. ഇപ്പോൾ കല്യാണ മാമാങ്കത്തിന് കൊട്ടിക്കലാശം സംഭവിച്ചിരിക്കുകയാണെന്ന് ജി പിയും ഗോപികയും തന്നെ ഇന്നലെ രാത്രി പറയുന്നു. ഇന്നലെ രാത്രിയാണ് ഇവർ ഇവരുടെ വിവാഹത്തിൻ്റെ അവസാന ദിവസം ആഘോഷിച്ചത്. ഇനി പഴയതുപോലെ ജോലിക്ക് പോവുകയാണ്. ഇവർ ആഘോഷിച്ച് മതിയായിരിക്കുകയാണ്. അത്രമേൽ ക്ഷീണിതരായിരിക്കുന്നെന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നു. ആശംസകളുമായാണ് നിരവധി പേർ ഇന്നലെ തന്നെ എത്തിയത്. കൊട്ടിക്കലാശമെന്നും ജി ജി സെലിബ്രേഷൻസ് ഒക്കെ തന്നെയും ഇവിടെ അവസാനിച്ചുവെന്നും നിരവധി പേരാണ് ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നത്. മുദ്ക എന്ന് പറയുന്ന ഒരു കഫേയിലായിരുന്നു കഴിഞ്ഞ ദിവസം ജി പിയും ഗോപികയും ഒരുമിച്ചെത്തിയത്. അതിനുശേഷമുള്ള വിശേഷങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുദ്ക റെസ്റ്റോ കഫേയിലായിരുന്നു കോഴിക്കോടുള്ള ഈ പ്രശസ്ത കഫേയിൽ വെച്ച് കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശങ്ങളൊക്കെ കഴിഞ്ഞു. ഗോപികയുടെ പ്രിയപ്പെട്ട കസിൻസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജി പിയെ നമുക്ക് ചിത്രങ്ങളിൽ കാണാം. ഗോപികയുടെ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെയാണ് ജി പി കാണുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഗോപികയുടെ കുടുംബം മുഴുവൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. റെസ്റ്റോ കഫേയിൽ ഇവരെല്ലാവരും ആഘോഷിച്ചാണ് മടങ്ങിയത്. ഗോപികയുടെ കോഴിക്കോട്ടത്തെ കുടുംബത്തിന് മുഴുവൻ വലിയൊരു സമ്മാനവും ട്രീറ്റും നൽകിയിട്ടാണ് ജി പിയും ഗോപികയും ഇപ്പോൾ കോഴിക്കോട് നിന്ന് മടങ്ങിയിരിക്കുന്നത്. കോഴിക്കോടേക്ക് ഇപ്പോൾ ഗോപികയുടെ സഹോദരിയും സുഹൃത്തുക്കളും ഒക്കെ എത്തിയിരിക്കുകയാണ്. കസിൻസിൻ്റെ ഒരു ബഹളം തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം. രണ്ട് ദിവസങ്ങളായി തന്നെ കോഴിക്കോടുള്ള എല്ലാ ചടങ്ങുകളും തീർത്തുകൊണ്ട് ഇന്നലത്തോടെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ രണ്ട് വീട്ടുകാരുടെയും എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ഫ്രീ ആയിരിക്കുകയാണെന്നും ഇനി പഴയതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് തിരിയാമെന്നും അതുപോലെ സിനിമയിലേക്കും സീരിയലിലേക്കുമൊക്കെ തിരികെ പോകാനുള്ള സമയമായെന്നും നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. ഈ മുദ്കയിലേക്കാണ് ഈ വലിയൊരു കുടുംബത്തിനെ കഴിഞ്ഞ ദിവസം സ്വാഗതം ചെയ്തത്. ജി പി ചേട്ടന് ഒരു വലിയ റൈഡാണ് ഉണ്ടായതെന്നും അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു റൈഡ് ഇനി ഫുൾ ലൈഫ് ലോങ് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും നിരവധി പേർ കമൻറ്റ് ചെയ്തെത്തുന്നു. വിനോദ്, അനിൽ, ബീന, സ്നേഹ, ആതിര തുടങ്ങി നിരവധി പേരായിരുന്നു ഇവരോടൊപ്പം അണിനിരന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ കഫേയിൽ കസിൻസ് എല്ലാവരും കൂടി ഒത്തുകൂടി ഡാൻസും പാട്ടും ബഹളവുമൊക്കെയായി നിൽക്കുന്നത് ചിത്രങ്ങളിൽ കാണാം. അത്രമേൽ സന്തോഷത്തിലാണ് ഗോപികയും ജി പി നിൽക്കുന്നത്. എന്നാൽ വളരെയധികം ക്ഷീണിതരായിരിക്കുന്നു എന്ന് ആരാധകർ എടുത്തു പറയുന്നു. കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്നും ഇനി കുറച്ച് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ വല്ലാതെ ക്ഷീണിച്ചു പോകുമെന്നും പഴയതുപോലെ സിനിമയിലും സീരിയലിലുമൊക്കെ കയറാനുള്ളതാണെന്ന് മറക്കരുതെന്നൊക്കെ പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വേഗം നിങ്ങൾ പഴയതുപോലെ തിരിച്ചു വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്നും ഗോപിക ഇനി അടുത്തത് ഏത് സീരിയലിലായിരിക്കുമെന്നാണ് ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. കാരണം ഇത്രയും ഒരു ആഘോഷമുണ്ടോ എന്നാണ് എല്ലാവർക്കും സംശയം. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയിലേറെ ആയിട്ടും ഇവരുടെ ആഘോഷം കഴിഞ്ഞിട്ടില്ല എന്നും ഒരു വിവാഹം കഴിഞ്ഞ് ഇത്രയും ബഹളമുണ്ടോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ആഘോഷിക്കാൻ കാരണങ്ങളാണെന്നും അവർ ആഘോഷിക്കട്ടെ എന്നും അതിനെന്തിനാണ് ഇങ്ങനെ കരുതുന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.